അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ കൂട്ടക്കൊലകൾ ചെയ്ത എത്രയോ പേർ നമുക്കിടയിൽ തന്നെ ഉണ്ട് തൊടില്ല തൊടാൻ ധൈര്യപ്പെടില്ല ഒരുത്തനും പക്ഷെ ഒരു കാരണവും ഇല്ലാതെ ഈ നാലു പേരെ കൊല്ല അതിന് കാരണം അവരുടെ ഐഡന്റിറ്റിയാണ് അവർ പോലും അറിയാതെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് മുകളിൽ ഇമ്പോസ് ചെയ്യപ്പെടുന്ന ഐഡന്റിറ്റി ബിക്കോസ് യോ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ പാഠപുസ്തകത്തിൽ ഇതുപോലെ ഫാറ്റ് ugly എന്ന് വേർതിരിച്ചു കാണിച്ച് ഒരാറ് വയസ്സുകാരന്റെ മനസ്സിൽ അവനെ പറഞ്ഞു പഠിപ്പിക്കുന്ന നിറത്തിന്റെ രാഷ്ട്രീയം പോളിറ്റിക്സ് ഓഫ് ഡിസ്ക്രിമിനേഷൻ ഓഫ് ഹേറ്റ് എന്തിന് കോടതി കൊണ്ട് പോലും അവരെ കണ്ടാലറിയില്ലേ എന്ന് പറയിപ്പിച്ച പച്ചയായ ജാതിയുടെ രാഷ്ട്രീയം നാലു പേരെ ഉടുവസ്ത്രമഴിച്ച് തെരുവിൽ തല്ലുന്നു അതങ്ങ് ബീഹാറിലല്ലേ മാംസം കടത്തിയതിനൊരാളെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു അതങ്ങ് യു പോലീസ് മർദ്ദനമേറ്റ് കസ്റ്റഡിയിൽ വെച്ച് രണ്ടുപേർ കൊല്ലപ്പെടുന്നു അതങ്ങ് തൂത്തുക്കുടിയിലല്ലേ വിശപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന് ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരു ആദിവാസി യുവാവിനെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുന്നു അതിങ് കേരളത്തിലല്ലേ അല്ല ഇതെല്ലാം നടന്നത് ഇന്ത്യയിലാണ് ഇന്ത്യയിൽ ഒരു ചാർജ് ഷീറ്റ് പോലും ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ആ നാല് പേർക്കുമെതിരെ ഈ നാട് മുഴുവൻ വിധി വിധിയെഴുതണമെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ വിദ്യ എന്ന പെൺകുട്ടി അവളുടെ ഡെത്ത് നോട്ടിൽ അവസാനമായി കുറിച്ച വാക്കുകൾ മൈ ബേത്ത് വാസ് മൈ മിസ്റ്റേക്ക് ഈ രാജ്യത്ത് ഈ വ്യവസ്ഥിതിയിൽ ജനിച്ചു പോയി എന്ന ഒറ്റ തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ യു ഓണർ എന്തിനായിരുന്നു ഇതല്ല സബ്മിറ്റഡ് ബൈ ദി ഇന്റലിജൻസ് ബ്യൂറോ ജസ്റ്റ് ടു മന്ത്സ് അഗോ ടു ദവൺമെന്റ് വിറ്റ് സേറ്റ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് അധികാരം നഷ്ടമാകും അധികാരം ആ അധികാരം നിലനിർത്താൻ ആ അധികാരം വീണ്ടെടുക്കാൻ അവർ ഉപയോഗിച്ച വെറും ഉപകരണങ്ങളാണ് ആ നാലു പേർ ആ നാലു പേരെ തെരഞ്ഞെടുക്കാൻ ആ നാലു പേരെ പർച്ചേസ് ചെയ്യാൻ ഒടുവിൽ അതേ നാലു പേരെ കൊന്നുകളയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു ആ ധൈര്യമാണ് ആ വിശ്വാസമാണ് ഇവർ ഓണം ഈ നാട്ടിലെ രാഷ്ട്രീയം ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും ഉത്തരം തന്നേ പറ്റൂ കാരണം ഈ രാജ്യം ഒരു തന്റെയും തന്തയുടെ വകയല്ല ഇത് നമ്മുടെ രാജ്യമാണ് നമ്മുടെ